ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plusലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 അവസാനിച്ചുവെങ്കിലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. ഈ ഒരു സീസൺ പെട്ടെന്ന് തുടങ്ങി അവസാനിച്ചതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. തുടങ്ങി ഒരുപാട് നാളൊന്നും ആയില്ല, പെട്ടെന്ന് തന്നെ എന്തോ തീർന്നു പോയി എന്നൊക്കെയുള്ള ഒരു തോന്നൽ എല്ലാവർക്കും വരുന്നതാണ്. അതുമാത്രമല്ല, ഈ ഒരു സീസണിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ രണ്ടാമത്തെ വനിതാ വിജയി എന്ന് പറയുന്നത് ഈ ഒരു സീസണിലാണ്. അതുമാത്രമല്ല, ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കോമണർ ഫിനാലയിൽ എത്തുകയും ഈ റണ്ണറപ്പ് ആവുകയും ചെയ്യുന്നത് ആദ്യമായിട്ടായിരുന്നു. അത്തരത്തിലൊരു ഭാഗ്യം നേടിയൊരു സീസൺ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ബിഗ് ബോസ് സീസൺ 7-ലെ കപ്പ് anumol ഉയർത്തിയപ്പോൾ കോമണറായ റണ്ണറപ്പായി മാറിയത് aneesh. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിജയകിരീടം ചൂടിയത് anumol പോലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞത് aneesh. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്നും ബിഗ് ബോസിലെത്തി ടോപ്പ് 5-ൽ ഇടം പിടിച്ച് ഒടുവിൽ രണ്ടാം സ്ഥാനവും സ്വന്തമാക്കിയ ഇരിക്കുകയാണ് aneesh. അക്ബർ, nevin, shanavas എന്നിവരെ പിന്തള്ളിയാണ് aneesh രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷം aneesh ഇന്റെ ആദ്യ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. എല്ലാവരും സാധാരണക്കാരനാണ് എന്ന് പറയാൻ കാരണം മൈജിയിലൂടെയാണ് ഞാൻ വന്നതുകൊണ്ടാണ്. ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷം aneesh ഇന്റെ ആദ്യ പ്രതികരണം വൈറലായി മാറുകയാണ്. എല്ലാവരും സാധാരണക്കാരനാണ് എന്ന് പറയാൻ കാരണം മൈജിയിലൂടെ ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതുകൊണ്ടാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ 100 ദിവസം നിന്നപ്പോൾ ആളുകൾ എന്നെ സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഇപ്പോൾ സാധാരണക്കാരൻ എന്നതിനേക്കാൾ നാലാൾ അറിയുന്ന ഒരു സാധാരണക്കാരനായി മാറി എന്ന വ്യത്യാസം പറയാൻ ആകും. എല്ലാ സീസണും കണ്ടു, ഹൃദയത്തിൽ കൊണ്ട് നടന്നു എന്നത് മാത്രമായിരുന്നു ബിഗ് ബോസ് പ്രിപ്പറേഷൻ. പ്ലാൻ ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ അത് ഹൃദയത്തിൽ കൊണ്ട് നടന്നു എന്നുള്ളതാണ് ശരി. ഞാൻ അവിടെ ജീവിക്കുകയായിരുന്നു എന്നതാണ് സത്യം. ഒരു സ്ഥലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അതിനോട് ഇഷ്ടം തോന്നും. എനിക്കും ബിഗ് ബോസ് വീട് അങ്ങനെയായിരുന്നു. അതൊരു മാജിക്കൽ ഹൗസ് ആയിരുന്നു അത്. 5 വർഷം ലീവ് എടുത്തിട്ടാണോ ബിഗ് ബോസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത് എന്ന ചോദ്യത്തിന് aneesh നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. വിദേശത്ത് മികച്ച ഒരു ജോലിക്ക് വേണ്ടിയായിരുന്നു ഞാൻ ജോലിയിൽ നിന്നും ലീവ് എടുത്തത്. അത് ഓൾറെഡി കിട്ടിയിരുന്നു. ഇടയ്ക്ക് ദുബായിൽ പോയി അഭിമുഖം അറ്റൻഡ് ചെയ്തു. പക്ഷേ അവർ വിളിച്ചില്ല. വീട്ടിലേക്ക് തിരികെ എത്തി. ഏകദേശം 6 മാസത്തോളം ഞാൻ വിളിച്ചു. അപ്പോഴൊക്കെ പ്രതീക്ഷ തന്നുകൊണ്ടിരുന്നു. പക്ഷെ അവർ വിളിച്ചില്ല. കഴിഞ്ഞ സീസണിന്റെ ഓഡീഷനും ഇതിന്റെ ഇടയിൽ ഞാൻ അറ്റൻഡ് ചെയ്തു. അത് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കൂടി. തീവ്രമായി ഞാൻ ആഗ്രഹിച്ചു. അതിന്റെ ഇടയിലാണ് കൃഷി ചെയ്യുന്നതും ബുക്ക് എഴുതിയതും. പിന്നെ ഈ സീസണിൽ അറ്റൻഡ് ചെയ്തു കിട്ടി. ലീവ് എടുത്തു. ഫലപ്രദമായി ഉപയോഗിച്ച് കിട്ടിയത് ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസിൽ ഇത്ര കാലം നിൽക്കുമ്പോൾ അതൊരു മാറ്റത്തിന്റെ പ്ലാറ്റ്ഫോം കൂടിയാണ്. എന്റെ ഹൃദയം കല്ലായി മാറിയ അവസ്ഥയായിരുന്നു ഞാൻ അതിലേക്ക് വരുമ്പോൾ.
അതിനിടയിലാണ് ഷാനവാസ് സൗഹൃദം തുടങ്ങിയത്. അങ്ങനെ ഹൃദയം പയ്യെ പയ്യെ മെൽറ്റാകാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മാറുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്ത്രീകളും പുരുഷന്മാരും ഒരു ബെഡ്റൂമിൽ കഴിയുന്നതും അത് കാണുന്നതും. അങ്ങനെ സ്ത്രീ വിരോധം മാറിപ്പോയതാകാം. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്നെ മനസ്സിലാക്കുന്ന സൗഹൃദം അതിൽ വളരെ കുറവാണ്. അതിൽ സ്ത്രീ സൗഹൃദം ഇല്ല. വീട്ടിൽ വെച്ച് അങ്ങനെ അനുവിനോട് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നി. ഒരിക്കലും അത് സ്ട്രാറ്റജി ആയിരുന്നില്ല. ജെനുവിൻ ആയിട്ടാണ് ഞാൻ അനുവിനോട് പ്രൊപ്പോസൽ നടത്തിയത്. എസ് കേൾക്കും എന്ന് വിചാരിച്ച് തന്നെയാണ് പ്രൊപ്പോസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വൈബ് എനിക്ക് കിട്ടിയിരുന്നു. നോ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വേദനയുണ്ടായി. പക്ഷേ നോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അവിടെ തീർന്നു. അത് വീണ്ടും ചിന്തിക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്നാണ് aneesh പറഞ്ഞത്. അതേസമയം anumol വിജയിയായത് PR ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് സീസണിലെ മുൻ മത്സരാർത്ഥിയായ ബിൻസി. ബിൻസിയുടെ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിന് ശേഷം എയർപോർട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കവെയായിരുന്നു ബിൻസി ഇത്തരത്തിലൊരു ആരോപണം നടത്തിയത്. എനിക്ക് aneesh ജയിക്കണം എന്നായിരുന്നു ആഗ്രഹം. കാരണം അദ്ദേഹം ഡിസേർവിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. അവസാന നിമിഷം വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ബിൻസി കാരണം കൊണ്ടല്ല അനുമോൾക്ക് കപ്പ് കിട്ടിയത്, അനുവിന് നല്ല പോലെ PR ഉള്ളത് കൊണ്ടാണ് കപ്പ് കിട്ടിയത് എന്നും ബിൻസി പറഞ്ഞു. അതേസമയം ഇത്തവണ ഉണ്ടായ റീ എൻട്രിയാണ് മത്സരം മാറ്റിമറിച്ചത് എന്നാണ് പ്രേക്ഷക വിലയിരുത്തലുകൾ. വിജയിയായതിനു ശേഷം anumol അതേപ്പറ്റി പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് 25 പേരിൽ 24 പേർക്കും എന്നെ ഇഷ്ടമില്ല എന്ന്. പിന്നെ പിന്നെ മനസ്സിലായി. റീ എൻട്രിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. നമ്മളൊക്കെ മനുഷ്യരല്ലേ, പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല. ഞാനാണ് ഔട്ടായതെന്ന് വിചാരിച്ചോളൂ, എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടിക്കോട്ടെ എന്നാണ് വിചാരിക്കുക. പക്ഷേ ഇവര് എന്തിന്റെ പുറത്താണ് എന്ന് എനിക്കറിയില്ല. വന്നപ്പോൾ എല്ലാവരും നല്ല സ്നേഹത്തിലായിരുന്നു. എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവർ കാത്തിരിക്കുമായിരുന്നു. നമ്മൾ സാധാരണ മനുഷ്യരല്ലേ, ഇവരൊക്കെ എന്തിനിങ്ങനെ കാണിച്ചു എന്ന് പോലും എനിക്ക് തോന്നി. ഹൗസിനുള്ളിൽ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് ഇവർ വിചാരിക്കുന്നില്ല. ആദ്യം ഔട്ടായവരെല്ലാം പുറത്തെ റിയാക്ഷൻ കണ്ടിട്ടാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്. എല്ലാം ഞാൻ കാരണമാണ് പ്രശ്നം, എല്ലാം ഞാൻ കാരണമാണോ, അല്ലെങ്കിൽ അവർക്ക് കിട്ടാത്തത് എനിക്കും കിട്ടണ്ട എന്ന ആഗ്രഹമായിരിക്കാം എന്നോട് അങ്ങനെ പെരുമാറിയത് എന്ന് എനിക്ക് തോന്നുന്നു എന്നും അനു പറഞ്ഞിരുന്നു. അനുമോളാണ് ബിഗ് ബോസിലെ വിജയ്. എന്നാൽ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയത് ശരിക്കും aneesh തന്നെയാണ്. കോമണറായി ബിഗ് ബോസ് വീടിനുള്ളിൽ പ്രവേശിച്ച aneesh 100 ദിവസം പൂർത്തിയാക്കി ഫസ്റ്റ് റണ്ണറപ്പായാണ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ കോമണർ ടോപ്പ് 5-ൽ എത്തുന്നതും റണ്ണറപ്പ് ആവുന്നതും. ബിഗ് ബോസിന്റെ മുൻവർഷത്തെ ഓഡിഷനൊക്കെ അറ്റൻഡ് ചെയ്തുവെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷം അതേ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഒരു ബിഗ് ബോസിൽ പോകാൻ പറ്റും എന്ന് ഞാൻ ഒരുപാട് കോൺഫിഡൻസ് ആയിട്ട് ആഗ്രഹിച്ചു. ആ കോൺഫിഡൻസ് എവിടെ നിന്നും വന്നു എന്നെനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. എങ്കിലും ഞാൻ തീവ്രമായി മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടിരുന്നു, അടുത്ത വർഷം എനിക്ക് പോകാൻ പറ്റും, എനിക്ക് പോകാൻ പറ്റും, എനിക്കത് ആ ഒരു ആഗ്രഹം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു. ഇതിനിടയിലാണ് ഞാനൊരു ബുക്ക് എഴുതിയതും ബുക്ക് കംപ്ലീറ്റ് ചെയ്തതെന്നും അതിനിടയിൽ കൃഷി ചെയ്തു. 24 മണിക്കൂറിൽ മുഴുവൻ ബിസിയായിരുന്നു. ബുക്കിന് വേണ്ടി ചിലപ്പോഴൊക്കെ ഉറങ്ങാത്ത രാത്രികൾ വരെ ഉണ്ടായിരുന്നു. പിന്നെയും ബിഗ് ബോസ് ഓഡീഷൻ എത്തി. ഭാഗ്യവശാൽ എനിക്ക് കോമണറായിട്ട് കിട്ടി എന്നാണ് aneesh മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പറഞ്ഞത്. ആദ്യമായി ഫിനാലയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് aneesh സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് aneesh ബിഗ് ബോസിൽ നിന്നും മടങ്ങുന്നത്. 100 ദിവസത്തെ കഠിനമായ മത്സരവും വൈകാരികമായ നിമിഷങ്ങളും പൂർത്തിയാക്കി പുറത്തു വരുമ്പോൾ aneesh ഇനെ കാത്തിരുന്നത് ആരാധകരുടെ നിറഞ്ഞ സ്നേഹം മാത്രമല്ല, വിലപ്പെട്ടതും ആകർഷകവുമായ നിരവധി സമ്മാനങ്ങൾ കൂടിയാണ്. ബിഗ് ബോസിലെ aneesh ഇന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ മൈജി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഗൃഹോപകരണങ്ങളും aneesh ഇന് സമ്മാനമായി പ്രഖ്യാപിച്ചു. ഇത് aneesh ഇന്റെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക സഹായം നൽകുന്ന ഒരു നേട്ടമാണ്. ഇതിനു പുറമെ 2 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോൺ സർപ്രൈസ് സമ്മാനമായി aneesh ഇന് നൽകി. ഏകദേശം 2 ലക്ഷം രൂപ വിലമതിക്കും ഗാലക്സി ഫോൾഡ് 7 എന്ന ഫോണാണ് aneesh ഇന് സമ്മാനമായി ലഭിച്ചത്. മറ്റെല്ലാ മത്സരാർത്ഥികളെയും പോലെ ബിഗ് ബോസ് വീട്ടിൽ ചെലവഴിച്ച 100 ദിവസത്തെ പ്രതിഫലവും aneesh ഇന് ലഭിക്കും. ഓരോ ആഴ്ചയും നിശ്ചയിച്ചിട്ടുള്ള ഈ പ്രതിഫലം 100 ദിവസത്തേക്ക് കണക്കാക്കുമ്പോൾ ലക്ഷങ്ങൾ വരും. ഞാൻ വളരെ വളരെ സന്തുഷ്ടനാണ്. നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ബിഗ് ബോസിൽ എത്തുക എന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. അതിൽ ഇത്രയും ദൂരം എത്താൻ കഴിഞ്ഞത് അഭിമാനകരമായ നിമിഷം തന്നെയാണ്. പ്രേക്ഷകർക്ക് പരിചിതനല്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടാണ് ഞാൻ ഷോയിലേക്ക് പ്രവേശിച്ചത്. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുകയും ഇവിടെ ഈ സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. നന്ദി, ലാൽ സാറിന് നന്ദി. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് aneesh വികാരഭരിതനായി പറഞ്ഞത്. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനായി എത്തി ഷോ പൂർത്തിയാക്കി ഒരു സെലിബ്രിറ്റിയായി തിരിച്ചിറങ്ങുന്ന aneesh ഇന്റെ ജീവിതം ഇനിയാണ് 360 ഡിഗ്രിയിൽ മാറാൻ പോകുന്നത്. പ്രശസ്തിയും ജനസമ്മതിയും വഴി പുതിയ അവസരങ്ങളും വാതിലുകളും aneesh ഇനായി പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. സിനിമ, സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ, മറ്റു പൊതുരംഗങ്ങൾ എന്നിവിടങ്ങളിൽ aneesh ഇന് സുവർണ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ലക്ഷക്കണക്കിന് ആരാധകരുടെ പ്രതീക്ഷയും സ്നേഹവും നേടിയെടുത്ത ഈ നേട്ടങ്ങൾ aneesh എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിലാണ് aneesh ഇന്റെ യഥാർത്ഥ വിജയം കിടക്കുന്നത്. ബിഗ് ബോസിലെ പ്രശസ്തി ഒരു തുടക്കം മാത്രമാണ്. ഈ അവസരങ്ങളെ ഉപയോഗിച്ച് പൊതുരംഗത്ത് കൂടുതൽ തിളങ്ങാൻ aneesh ഇന് സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും BiggBossMalayalam season 7 അവസാനിക്കുകയാണ്.
എല്ലാവരും ഇപ്പോൾ ഈ ടോപ്പ് 5-ലെത്തിയത് aneesh ഉം പിന്നെ അനു, ഇത് ഷാനവാസ്, അക്ബർ, nevin. ഇതിൽ കപ്പ് ഉയർത്തിയത് അനു ആണെന്നുണ്ടെങ്കിലും ബാക്കി 4 പേരും അതിനനുസരിച്ചിട്ടുള്ള ഗെയിമുകൾ മികവോടുകൂടി തന്നെ കളിച്ചു. aneesh ഫസ്റ്റ് റണ്ണറപ്പ് ആയപ്പോൾ shanavasshanu ഡിസേർവിംഗ് ആയിരുന്നു. ഷാനവാസും nevin ഉം അക്ബറും ബാക്കി സ്ഥാനങ്ങൾ കൈയടക്കി. ഒരുപാട് വിമർശനങ്ങൾ അനുവിനെതിരെ വരുന്നുണ്ട്. PR കളിച്ചിട്ടാണ് അനു ജയിച്ചത്, ഒരിക്കലും ഡിസേർവിംഗ് അല്ല എന്നൊക്കെ പറയുമ്പോഴും മറ്റൊരു വിഭാഗം പറയുന്നത് അനു ഡിസേർവിംഗ് ആണ്, ഒരുപാട് കഷ്ടപ്പെട്ടു, അവിടെ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചു, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് അനു കടന്നു വന്നത് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ ആ ഒരു ചർച്ചകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി.